പ്രമുഖ സീരിയൽ താരം ഗോപിക അനിലും ദീർഘകാല സുഹൃത്തും ബിസിനസ്സുമാനുമായ തേജസും വിവാഹിതരായി. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഗോപികയെ തേജസ് താലി ചാർത്തിയിരിക്കുന്നത്. ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചില്ലെങ്കിലും ചെയ്ത പരമ്പരയിലൂടെ മിനി സ്ക്രീനിന്റെ സ്വന്തം താരമായി മാറിയതാണ് ഗോപിക അനിൽ. ഒരു സൂപ്പർ താരത്തിന് സിനിമ വിജയിക്കുമ്പോൾ കിട്ടുന്ന സ്വീകരണമാണ് മിനി സ്ക്രീനിലെ പ്രകടനം കൊണ്ട് ഗോപിക നേടിയിരിക്കുന്നത്. ഗംഗ എന്ന കഥാപാത്രമായിട്ടാണ് ഗോപിക എത്തുന്നത്. സീ കേരളത്തിലെ മായാമയൂരം എന്ന പരമ്പരയിലൂടെയാണ് ഗോപിക അനിൽ ഇത്രയും ആരാധകരെ നേടിയിട്ടുള്ളത്. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വാർത്തയും ആരാധകർ ആഘോഷമാക്കുകയാണ്. സ്കൂൾ കാലഘട്ടം മുതൽക്കേ സുഹൃത്തായിരുന്ന ആളുമായിട്ടാണ് വിവാഹം. തേജസാണ് ഗോപികയുടെ ജീവിത നായകൻ. അപരിചിതരിൽ നിന്നും ക്ലാസ്മേറ്റ്സായി, ക്ലാസ്മേറ്റ്സിൽ നിന്നും സുഹൃത്തുക്കളായി, സുഹൃത്തുക്കളിൽ നിന്നും പ്രണയത്തിലേക്കും എത്തി, ഇപ്പോൾ വിവാഹത്തിലേക്കും. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല, 12 വർഷത്തെ ബന്ധമാണ് വിവാഹത്തിലേക്ക് എത്തുന്നതെന്നും ഗോപിക മുൻപൊരിക്കൽ കുറിച്ചിരുന്നു. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായ ഗോപിക അനിൽ വിവാഹിതയായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വെറും വിവാഹമല്ല, പ്രണയ വിവാഹം. ഗോപിക അനിലിന്റെയും തേജസിന്റെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗോപികയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇതിലൂടെ കാണിക്കുന്നതും. നിരവധി പേരാണ് ഗോപികയ്ക്കും തേജസിനും ആശംസകൾ നേർന്നിരിക്കുന്നത്. തന്റെ ദീർഘകാല സുഹൃത്തിനെയാണ് താരം വിവാഹം കഴിക്കുന്നത് എന്നാണ് ചിത്രങ്ങളിലൂടെ ഗോപിക വ്യക്തമാക്കിയിരിക്കുന്നത്. ബിസിനസ്മാനാണ് ഗോപികയെ വിവാഹം കഴിക്കുന്ന തേജസ്. 7 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഗോപികയും തേജസും ക്ഷേത്രനടയിൽ വിവാഹം കഴിച്ചത്. സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു വിവാഹ ചടങ്ങിൽ ഉണ്ടായിരുന്നത്. വളരെ നാളത്തെ പരിചയം പിന്നീട് പ്രണയമാവുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. നന്നായി തന്നെ അണിയിച്ചൊരുക്കിയ രീതിയിലായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങുകളുടെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയായി മാറുന്നുണ്ട് ഗോപികയുടെ വിവാഹം. ഒരുപാട് സീരിയലുകളിലൊന്നും തന്നെ ഗോപിക അഭിനയിച്ചിട്ടില്ലെങ്കിലും അഭിനയിച്ച ഒരൊറ്റ സീരിയലിലൂടെ തന്നെ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഗോപികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ സുഹൃത്തിനെ തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ഗോപിക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി പേരാണ് ഗോപികയ്ക്കും തേജസിനും ആശംസകൾ നേർന്നത്. മായാമയൂരം എന്ന സീരിയലിൽ ഗോപികയുടെ നായകനായി അഭിനയിച്ചിരുന്നത് അരുൺ രാഘവനായിരുന്നു. സീരിയൽ താരങ്ങൾ നിരവധി പേരാണ് ഗോപികയുടെയും തേജസിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവാഹ ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്തു. ഗോപിക അനിലിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോസുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത്.